എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് സ്ക്രൂ ബാംഗിൾസ് ആണ്. 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള സ്ക്രൂ അറ്റാച്ച് ചെയ്ത് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ നമുക്ക് പല റേറ്റിന്റെ ഉണ്ട്, പല വീതിന്റെ ഉണ്ട്. മാറ്റ് ഫിനിഷിംഗ് ആണ്, 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് അധികം ഇൻട്രോ ദീർഘിപ്പിക്കേണ്ട, നമുക്ക് അധികം സമയങ്ങളുണ്ട്, വീഡിയോയിൽ കിടക്കാം. ഇൻട്രോയിൽ പറഞ്ഞ പോലെ ആദ്യത്തെ സ്ക്രൂ വളകളാണ് ഇത് കാണുന്നത്. നമുക്കിത് മൂന്ന് ഡിസൈൻസ് ഇന്നത്തിൽ കാണിക്കുന്നുണ്ട്. വേറെ വീഡിയോയിൽ വേറെ ഡിസൈൻസ് കാണിക്കാം. അപ്പോൾ ഇത് നമ്മളൊരു വീതി, നമ്മുടെ വീതി പറയണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി. ഒരു ഏകദേശം 1 സെൻറ്റിമീറ്റർ, മുക്കാൽ സെൻറ്റിമീറ്ററാണ് നമ്മുടെ ഈ വളയുടെ ലെങ്ത്ത് വരുന്നത്. നമുക്കിങ്ങനെ സ്ക്രൂ ലൂസ് ചെയ്ത് നമുക്കിങ്ങനെ ഊരി ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ കടത്തിയിടണമെന്നില്ല. ഊരി കഴിഞ്ഞാൽ ഇങ്ങനെ ശരിക്കും ഒരു ആർച്ച് പോലെ വരും. അപ്പോൾ നമ്മളിങ്ങനെ കൈയോടെ കടത്തിയിട്ട് സ്ക്രൂ ടൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിന്റെ വരുന്ന റേറ്റ് ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കൊടുക്കാം. ഇതെല്ലാം നമ്മൾ 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാലും അത്യാവശ്യം നാളൊക്കെ കളർ നിൽക്കും. വെള്ളം കൊള്ളാതെ യൂസ് നോക്കിയാൽ മതി. നമുക്ക് അത്യാവശ്യം നാൾ കളർ നിൽക്കും. ഇത് മാറ്റ് ഫിനിഷിംഗ് ആണ്, തിളക്കമുള്ളതല്ല. അപ്പോൾ ശരിക്കും ഒരു പുതിയ ഗോൾഡിന്റെ കളർ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഐറ്റം ഇരിക്കുക കേട്ടോ. മാറ്റ് ഫിനിഷിംഗ് അങ്ങനെയാണ് വരിക. പുതിയ ഗോൾഡ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഫിനിഷിങ്ങും അതിന്റെ കളറിങ്ങും ഒക്കെ വരിക. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് അർജൻറ്റുള്ളവരാണെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ കിട്ടുന്നതല്ല. നമുക്കൊന്ന് റിപ്ലൈ കിട്ടും, പക്ഷേ അത് ഇപ്പോൾ ഡിലേ വരും. അപ്പോൾ നമുക്ക് അർജൻറ്റ് ഉള്ളവരാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഒന്ന് വാട്സാപ്പിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 2 4 2 6 2 8 സൈസുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. 2 10 ഉള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഡിസൈൻ നേരത്തെ ആദ്യം കണ്ട ഡിസൈനേക്കാളും ഇരട്ടി വീതിയുണ്ട്. മുക്കാൽ സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഇതിപ്പോൾ നമുക്ക് വരുന്നത് 1.5 1.25 സെൻറ്റിമീറ്ററോളാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്, വീതി വരുന്നത്. നേരത്തെ പോലെ തന്നെ സ്ക്രൂ തന്നെയാണ്. നമുക്കിത് ടൈറ്റ് ചെയ്ത് ലൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ടൈറ്റ് ചെയ്ത് നമുക്ക് സ്ക്രൂ ഇങ്ങനെ തന്നെ ഊരാൻ കിട്ടും. ഊരിയിട്ട് നമുക്ക് ഇതിങ്ങനെ അകത്താൻ പറ്റും. അകത്തി നമ്മുടെ ഈ കൈയിന്റെ ഈ ഭാഗം ഇങ്ങനെ കടത്തിയിട്ട് നമുക്ക് വീണ്ടും സ്ക്രൂ ചെയ്താൽ മതി. പിന്നെ റേറ്റൊക്കെ ഞാൻ സെപ്പറേറ്റ് പറയുന്നില്ല, ഞാൻ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കോളും. ഇത് മാറ്റ് ഫിനിഷിംഗ് തന്നെയാണ്, 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ് വരുന്നത്. ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിന്റെ റേറ്റും ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മൂന്നാമത്തെ ഡിസൈനാണ്. ഇത് നമുക്ക് ഇങ്ങനത്തെ നെറ്റ് ഹണിക്കോമ്പ് പോലത്തെ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. നമ്മുടെ തേനീച്ച കൂട് പോലത്തെ ഡിസൈനാണ്. ഇതും നമുക്കിങ്ങനെ എന്താ പറയുക, സ്ക്രൂ ടൈപ്പ് തന്നെയാണ്. ഇതിന് നമുക്ക് 1.75 സെൻറ്റിമീറ്ററാണ് വീതി വരുന്നത്. ഇത് നമുക്ക് 2 4 2 6 2 8 2 10 വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ റേറ്റും ഞാൻ സെപ്പറേറ്റ് വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ മൂന്ന് ഡിസൈൻ കാണിച്ചത്. നമുക്ക് വേറെ വീഡിയോയിൽ വേറെ ഡിസൈൻസ് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.